നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം പിടിച്ചുകുലുക്കിയ കോവിഡ് പ്രതിസന്ധിക്കിടയിലും കരുത്ത് തെളിയിച്ച് UAE സമ്പദ് വ്യവസ്ഥ. ലോകരാജ്യങ്ങളിലെ സാമ്പത്തിക രംഗം കോവിഡിൽ ഉലഞ്ഞാടിയപ്പോഴും UAE അതിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിർത്തിവെച്ചിട്ടില്ലെന്നും സാമ്പത്തിക രംഗം വളരുകയാണെന്നും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചു. UAE statistics സെന്ററിന്റെ കണക്കുകൾ ഉദ്ധരിച്ചാണ് ദുബായ് ഭരണാധികാരി ട്വിറ്ററിൽ രാജ്യത്തിന്റെ നേട്ടം പങ്കുവച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 3.8% വളർച്ച കൈവരിച്ചതായി കണക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അറബ് മേഖലയിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണിത്. GDP വളർച്ചയുടെ കാര്യത്തിൽ UAE Gulf മേഖലയിൽ ഏറ്റവും മുന്നിലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2.1% വളർച്ചയുണ്ടാകുമെന്നാണ് ലോകബാങ്ക് സൂചന നൽകിയിരുന്നതെങ്കിലും 3.8% വളർച്ച കൈവരിക്കാൻ UAEക്ക് കഴിഞ്ഞുവെന്നത് വലിയ നേട്ടമായിട്ടാണ് കാണുന്നതെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഇത് കോവിഡിന് മുൻപ് 2019 വളർച്ചാ തോതിനേക്കാൾ മുകളിലാണ്. പണപ്പെരുപ്പത്തിന്റെ സമ്മർദ്ദങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം ഈ വർഷം 4.2% വളർച്ച കൈവരിക്കുമെന്നാണ് UAE central ബാങ്കിന്റെ വിലയിരുത്തലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിൽ 2.3% വളർച്ച മാത്രമാണ് കഴിഞ്ഞ വർഷം സെൻട്രൽ ബാങ്കും പ്രവചിച്ചിരുന്നത്. അതേസമയം രാജ്യത്തെ എണ്ണ ഉൽപാദനത്തിലുണ്ടായ വലിയ വർധനവും എണ്ണയേതര മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടവും ഈ വർഷവും വളർച്ചാ നിരക്ക് തുടരാൻ UAEക്ക് കരുത്താവുമെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. എക്സ്പോയും രാജ്യത്തെ സാമ്പത്തിക പരിഷ്കാരങ്ങളും രാജ്യത്തേക്ക് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കുമെന്നുള്ള കാര്യവും അനുകൂല ഘടകമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.